ലോകത്തെ പ്രധാന പ്രകൃതിവാതക കയറ്റുമതി രാജ്യമാണ് ഖത്തർ എന്നത് ഇന്ത്യ ഏറ്റവും കൂടുതൽ വാതകം വാങ്ങുന്നത് ഖത്തറിൽ നിന്നുമാണ് യു എയും ഇന്ത്യ വാതകത്തിനു വേണ്ടി ആഫ്രിക്കയുണ്ടായി പക്ഷേ അടുത്ത കാലത്തായി ഇതിൽ കാതലായ മാറ്റമാണ് വന്നുകൊണ്ടിരിക്കുന്നത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ഇക്കാര്യത്തിൽ അമേരിക്കയുടെ കുതിപ്പ് എന്നത് ഒരു കാലത്ത് ഇന്ത്യ ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്ക് പ്രധാനമായും ആശ്രയിച്ചിരുന്നത് സൗദി അറേബ്യ എന്ന രാജ്യത്തെയായിരുന്നു പക്ഷേ ഇപ്പോൾ റഷ്യയിൽ നിന്നാണ് കൂടുതലും എണ്ണ ഇറക്കുന്നത് വാതകം അമേരിക്കയിൽ നിന്ന് കൂടുതൽ ഇറക്കുമതി ചെയ്യാൻ തുടങ്ങിയതിനെ തുടർന്ന് അടികിട്ടിയത് യഥാർത്ഥത്തിൽ ഖത്തറിനും യു എയ്ക്കുമാണ് എന്തുകൊണ്ടാണ് ശരിക്കും ഇക്കാര്യത്തിൽ അമേരിക്കയെ ഇന്ത്യ കൂടുതലായും ആശ്രയിക്കുന്നത് ഇന്ത്യയുടെ എൽ എൻ ജി ഇറക്കുമതി വർദ്ധിച്ചു വരികയാണെന്നുള്ള കാര്യം എൽ എൻ ജി ഇറക്കുമതിക്കാരുടെ അന്താരാഷ്ട്ര സംഘടന അടുത്തിടെ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട് അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ ഇറക്കുമതി ഇരുപത്തിയേഴ് ദശലക്ഷം ടൺ ആയിരുന്നു നിലനിന്നിരുന്നത് അഞ്ച് ദശലക്ഷം ടൺ വർദ്ധിക്കുകയും ചെയ്തു ഇതിന്റെ നേട്ടം കൊയ്തത് യഥാർത്ഥത്തിൽ അമേരിക്കയാണ് മാത്രമല്ല ഖത്തറിൽ നിന്നുള്ള ഇറക്കുമതി ഇന്ത്യ കുറയ്ക്കുകയും ചെയ്തിരുന്നു കഴിഞ്ഞ വർഷം അവസാനത്തിലായിരുന്നു അമേരിക്കയിൽ നിന്നുള്ള വാതക ഇറക്കുമതി ഇന്ത്യ വൻതോതിൽ വർദ്ധിപ്പിച്ചിരുന്നത് മൊത്തം ഇറക്കുമതിൽ പത്തൊമ്പത് ശതമാനവും അമേരിക്കയിൽ നിന്നാണ് ഉള്ളതും കൂടാതെ ഇന്ത്യ കൂടുതൽ വാതകം ഇറക്കുന്നത് ഖത്തറിൽ നിന്നാണെങ്കിലും അളവ് വളരെ കുറവായി വന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അൻപത്തി മൂന്ന് ശതമാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൻപത് ശതമാനം ഇറക്കുമതി ഖത്തറിൽ നിന്നായിരുന്നു ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് നാൽപ്പത്തി രണ്ട് ശതമാനമായി കുറയുകയും ചെയ്തു ഇന്ത്യയുടെ വാതകം ഇറക്കുമതിൽ രണ്ടാം സ്ഥാനം യു എക്കാണ് എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമേരിക്ക ഈ സ്ഥാനം പിടിച്ചടക്കുകയായിരുന്നു ഇതിനെ തുടർന്ന് യു എ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും ചെയ്തു ഇന്ത്യ മൊത്തം ഇറക്കുന്ന വാതകത്തിൻ്റെ എഴുപത്തിരണ്ട് ശതമാനം ഖത്തർ അമേരിക്ക യു എ എന്നീ രാജ്യങ്ങളിൽ നിന്നാണെന്നതും ഏറെ ശ്രദ്ധേയമാണ്